ഹുസ്ന, ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അനിശ്ചിതകാല കലക്ട്രേറ്റ് ഉപരോധം വയനാട്ടിൽ തുടരുകയാണ്. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ഇപ്പോഴും കലക്ട്രേറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പത്തര മണിയോടുകൂടിയാണ് സമരത്തിന്റെ ഉദ്ഘാടനം നടക്കുക. സി പി എം സംസ്ഥാന secretariat അംഗം ഗോവിന്ദൻ മാസ്റ്ററാണ് സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ആദിവാസി ക്ഷേമ സമിതിയുടെ ജില്ലാ സെക്രട്ടറി വാസുദേവനും ഒപ്പം തന്നെ പ്രസിഡന്റ് സീതാബാലനും ഉണ്ട്. സമരത്തിന്റെ പുരോഗതിയെക്കുറിച്ച് നമുക്ക് അവരോട് സംസാരിക്കാം. ഏത് രീതിയിൽ പുരോഗമിക്കും ഇപ്പോൾ സമരം?
സമരം ഇന്നലെ ഇന്ന് രാവിലെ മുതലാണ് ഞങ്ങൾ പിന്നെ കലക്ട്രേറ്റ് ഉപരോധിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ ഞങ്ങളെ പ്രവർത്തകർ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ വന്ന് ഈ കലക്ട്രേറ്റ് ഉപരോധ സമരം രാത്രി തന്നെ ആരംഭിച്ച് സമരം പുരോഗമിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ്റിനോടുള്ള അതിപ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ആദിവാസികളുടെ വിഷയം അവതരിപ്പിച്ചാൽ അത് മുഖവിലക്കെടുക്കാനുള്ള സമയം കേരളത്തിലെ ഗവൺമെൻറ് കാണിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾ മൂന്ന് മാസം മുമ്പ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഇന്ന് ഞങ്ങൾ നടത്തുന്ന ഈ സമരത്തെക്കുറിച്ചും അതിലുന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ചും മുഖ്യമന്ത്രിക്ക് നിവേദനം എന്ന നിലയിൽ നൽകിയതാണ്. ആ നൽകിയിട്ടുള്ള കാര്യം പരിശോധിക്കുന്നതിന് വേണ്ടി ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ആദിവാസി സംഘടനകളുടെ യോഗം വിളിക്കാം എന്ന് ആവശ്യപ്പെട്ടതാണ്. പക്ഷെ ആ യോഗം വിളിക്കുന്നതിനോ വയനാട്ടിൽ ആദിവാസി മുഖ്യമന്ത്രി പരിപാടിക്ക് വന്നപ്പോൾ ഒന്നും തന്നെ ആദിവാസി നേതാക്കളായിട്ടോ ആദിവാസി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനോ മുഖ്യമന്ത്രിക്ക് സമയം കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഇവർ കൊട്ടിഘോഷിക്കപ്പെടുന്ന ആശിക്കും ഭൂമി പദ്ധതി എന്ന് പറയുന്നത് ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കിയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ആദിവാസികളുടെ പേരിൽ ഭൂമിയുടെ പേരിൽ തട്ടിയെടുക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറാവണം. അല്ലാത്ത പക്ഷം വയനാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആദിവാസികളുടെ പ്രശ്നം പരിഹരിക്കാത്ത ഈ ഗവൺമെന്റിന്റെ ഭരണസിരാ കേന്ദ്രമായ വയനാട് ജില്ലാ കലക്ടറേറ്റ് അനിശ്ചിതകാലത്തേക്ക് തുറന്നു പ്രവർത്തിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം സമരം സംഘടിപ്പിക്കുന്നത്. ഈ സമരം ഞങ്ങൾ ഇന്ന് അറസ്റ്റ് ചെയ്താൽ നാളെ വരുന്ന ആയിരം ആളുകൾ വീണ്ടും ഈ സമരത്തിൽ അണിചേരുമെന്നുള്ള കാര്യം തർക്കമില്ല. അതുകൊണ്ട് അറസ്റ്റ് കൊണ്ട് ഈ സമരത്തെ തകർക്കാൻ വേണ്ടി സാധിക്കില്ല. പകരം ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് തയ്യാറാകേണ്ടത്.
ഉഷ്ണ, സർക്കാരിന്റെ നിരവധി തവണയായിട്ടുള്ള ആദിവാസികളെ വഞ്ചിക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോഴും ഇപ്പോൾ സമരം തുടരുന്നത്. ആദിവാസി ക്ഷേമ സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് സീതാബാലൻ നമ്മോടൊപ്പം ചേരുന്നു. എന്തൊക്കെ ആവശ്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് ഇപ്പോൾ?
ഒന്നാമത് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് ആദിവാസികളുടെ ഭൂമി പ്രശ്നമാണ്. ഭൂമി പ്രശ്നം ഇന്ന് അമ്പത് കോടി രൂപ ഈ ജില്ല Wayanad ജില്ലയ്ക്ക് പിന്നെ എൽ ഡി എഫ് ഗവൺമെൻറ് കൊടുത്തിട്ട് ഇതുവരെ അതിന് ഒരു സെൻറ്റ് ഭൂമി പോലും പിന്നെ ആദിവാസികൾക്ക് വാങ്ങിക്കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഈ ജില്ലാ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിലൊക്കെ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ആദിവാസികൾക്ക് ഒരേക്കർ ഭൂമി എന്നുള്ളതിൽ ചുരുങ്ങി ഇപ്പോൾ ഇരുപത്തഞ്ച് സെന്റിലേക്ക് മാറിയിരിക്കുകയാണ്. ആ ഇരുപത്തഞ്ച് സെന്റ് ഭൂമി വാങ്ങിക്കൊടുക്കുന്നതിന് പത്ത് ലക്ഷം കൊടുക്കണം എന്ന് പറയുമ്പോഴും അതിൽ ഇടത്തട്ടക്കാരും പിന്നെ അതായത് ഭൂമാഫിയകളും ഒക്കെ തന്നെ ഉൾപ്പെട്ടുകൊണ്ട് വൻ തട്ടിപ്പാണ് ഈ പിന്നെ ഭൂമി എടുത്ത് പിന്നെ വാങ്ങിക്കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ആ, ഹുസ്ന, സമരം ശക്തമായി തന്നെ പുരോഗമിക്കുകയാണ്. ആ, പത്തരയോടുകൂടി തന്നെ ആ, ഉദ്ഘാടനം ആ, നടക്കും. അതിനുശേഷം കൂടുതൽ പ്രവർത്തകർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആ, സമരത്തിന് പങ്കെടുക്കാനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത മഴയാണ്. മഴയെ അവഗണിച്ചും ആ, വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹുസ്ന.